അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിലനിൽപ്പ് സമ്പത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. എല്ലാറ്റിനും പണം ആവശ്യമാണ്. പണം കയ്യിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഏതു തലങ്ങളിലും അവർക്ക് ഒരു നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അവരുടെ ഭക്ഷണ നിലവാരമാണെങ്കിലും അവരുടെ യാത്രകളാണെങ്കിലും അവരുടെ വീടാണെങ്കിലും ജോലിയാണെങ്കിലും എല്ലാറ്റിലും അതിൻ്റേതായ ഒരു നിലവാരം കാത്തു സൂക്ഷിച്ചു പോവാൻ പണം ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതിനൊരു ഖിയാമായി, മനുഷ്യന് നിലനിൽപ്പിൻ്റെ ആധാരമായി നിശ്ചയിച്ചു എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹുവിൻ്റെ വാക്കുകളെല്ലാം സത്യമായി തന്നെ പുലരും. അതുകൊണ്ട് അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അള്ളാഹു വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ് യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത്. അള്ളാഹു പലിശയെ ക്ഷയിപ്പിക്കുകയും ദാനധർമ്മങ്ങളെ പോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. പാപിയായ നിഷേധിയായ ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നു. നമ്മുടെ ചുറ്റുപാടിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദിവസവും കിട്ടുന്ന വരുമാനം കൊണ്ടും കൂലി കൊണ്ടും ശമ്പളം കൊണ്ടും വളരെ സുഭിക്ഷമായി ജീവിച്ചു പോകാൻ കഴിയാവുന്ന എത്രയോ ആളുകൾ സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെട്ട് കടങ്ങളെക്കുറിച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടിനെക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാതെ ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, സത്യത്തിൽ കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ എത്ര സമ്പന്നമായി സമൃദ്ധമായി ജീവിക്കാം എന്ന് പലപ്പോഴും അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഈ പലിശ കടങ്ങളെല്ലാം വീടിക്കഴിഞ്ഞാൽ എൻ്റെ വരുമാനം കൊണ്ട് എനിക്ക് എത്ര സമ്പന്നതയിൽ ജീവിക്കാം എന്നവർ ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ കണക്ക് കൂട്ടുന്നത് പോലെ ഒന്നും കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. എന്തോ ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി ഒരു പതിനായിരം രൂപ കടമെടുത്ത ഒരു സാഹചര്യത്തെക്കുറിച്ചൊരു സഹോദരി പറയുകയുണ്ടായി. അവരെത്രയോ മാസം അടച്ചു കൊടുക്കേണ്ട ഒരു സംഖ്യ, അപ്പോൾ അതിനിടയ്ക്ക് പെട്ടെന്നെന്തോ അവർക്കൊരു ചെറിയ പ്രയാസം വന്ന് ആ അടവ് തെറ്റി. പിന്നീട് അങ്ങോട്ടേക്ക് അതിലവർക്കുണ്ടായിട്ടുള്ള പ്രതിസന്ധികളെക്കുറിച്ചാണ് അവർ പറയുന്നത്.
നല്ല ശമ്പളവും സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ ഒരു പതിനായിരം രൂപ വായ്പ എടുത്തപ്പോഴേക്കും അവരുടെ ജീവിതം തന്നെ താറുമാറാവുന്നതിലേക്ക് എങ്ങനെ എത്തി? കാരണം പലിശയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് പലിശയെ അള്ളാഹു എന്താവുന്നു, ക്ഷയിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് അതിനെ, ആ സമ്പത്തിനെ, പലിശയിലേക്ക് വരുന്ന സമ്പത്തിനെ അള്ളാഹു ഇല്ലാതാക്കും. അല്ലെങ്കിൽ ആ സമ്പത്തിൻ്റെ ബർക്കത്ത്, അതാണല്ലോ ഏറ്റവും പ്രധാനം. ആ ബർക്കത്ത് എന്ത് ചെയ്യും? ഇല്ലാതായി പോകും. അതുകൊണ്ടൊരു കുരുത്തം പിടിക്കൂല, ഗുണം പിടിക്കില്ല. അതാണ് പലിശയുടെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളൊരു കാരണവശാലും ഒരു വലിയ ബിസിനസ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങുകയാണ്, കച്ചവടം തുടങ്ങുകയാണ്, വീട് വെക്കുകയാണ്, ഇതിലൊന്നും നമ്മൾ പലിശ തൊടിയിക്കാൻ പാടില്ല. കാരണം അങ്ങനെ വന്നാൽ നമ്മൾ അതുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കും. അതങ്ങനെയാണ്. നമുക്കിപ്പോൾ പലിശയുമായി ബന്ധപ്പെടുന്ന ഒരാളെ പറ്റി നിങ്ങൾ ആലോചിച്ചാൽ, നമ്മൾ ഭൗതികമായി ചിന്തിച്ചാൽ തന്നെ അയാൾ സാമ്പത്തിക രംഗത്ത് വലിയൊരു പ്രതിസന്ധിയാണ് അയാൾ വരുത്തി വെക്കുന്നത്. ഇനി തിരിച്ചു നോക്കൂ നിങ്ങൾ, വയോർബി സ്വതക്കാത്ത്, സദക്കകളെ അള്ളാഹു പരിപോഷിപ്പിക്കുന്നു. അതായത് സ്വതക്ക എന്ന് പറയുമ്പോൾ ഒരു നല്ല കർമ്മല്ലേ, നല്ലത് ചെയ്യുന്നവർക്ക് അള്ളാഹു നല്ലത് കൊടുക്കും. അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി. സമ്പത്ത് സദക്ക കൊടുക്കുന്നവൻ എന്തെല്ലാം നന്മകളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, അയാളിൽ നിന്ന് എന്തെല്ലാം ഗുണങ്ങളുണ്ടാകുന്നു, പള്ളികളുണ്ടാകുന്നു, പാവപ്പെട്ടവൻ്റെ ജീവിത പ്രയാസങ്ങൾ നീങ്ങുന്നു, ആളുകൾക്ക് വീടുണ്ടാകുന്നു, അവശർക്ക് രക്ഷ കിട്ടുന്നു, അനാഥകൾക്ക് സംരക്ഷണം ലഭിക്കുന്നു, പാവപ്പെട്ട എന്തെല്ലാം നന്മകളുണ്ടാകും ഒരാൾ സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ. നമ്മളാൾ സ്വതക്ക കൊടുക്കുമ്പോൾ ആ സ്വതക്ക ലഭിച്ചിട്ടുള്ളത് എന്തെല്ലാം സംരംഭങ്ങൾക്കായിരിക്കും. അപ്പം ഇത്രമാത്രം നന്മ ചെയ്യുന്ന ഒരാൾക്ക് അള്ള തിരിച്ച് നന്മ അള്ള കൊടുക്കും. ഹൽ ജസാ ഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, നന്മക്ക് നന്മയല്ലാതെ മറ്റെന്ത് പ്രതിഫലമാണുള്ളത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കിട്ടും, യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ പലിശയിൽ നിന്ന് വിട്ടു നിൽക്കാനും പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന സദക്കകൾ മറ്റുള്ളവർക്ക് നൽകാനും നമ്മൾ പരിശ്രമിക്കണം. ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മൾ ഒരു രൂപ മുടക്കിയിട്ട് എഴുപത് രൂപ റിട്ടേൺ കിട്ടുന്ന, ലാഭം കിട്ടുന്ന ഒരു കച്ചവടം പറയാൻ പറ്റും? ഏത് ഒരു രൂപ മുടക്കിയിട്ട് രണ്ട് രൂപ ഇട്ടാലും നൂറ് ശതമാനമാണ് ലാഭം. ഒരു രൂപ മുടക്കിയിട്ട് എഴുപത് രൂപ കിട്ടുന്ന ഒരു ബിസിനസ് പറയാൻ പറ്റും? ഇല്ല. അത് സ്വതക്ക മാത്രമാണ്. എഴുപത് ഇരട്ടി കിട്ടാം, എഴുന്നൂറ് ഇരട്ടി കിട്ടാം. അതുകൊണ്ട് ചെലവാക്കുന്നത് തന്നെയാണ് ഏറ്റവും ലാഭം, അല്ലേ? ചെലവാക്കുന്നതല്ലേ ലാഭം, സ്വതക്ക കൊടുക്കുന്നതല്ലേ ലാഭം. ഒരു പണം കൊണ്ട് നമുക്കുണ്ടാകാവുന്ന റിട്ടേൺ എന്ന് തിരിച്ച് കിട്ടുന്നത് ആലോചിക്കുമ്പോൾ സ്വതക്ക കൊണ്ട് തിരിച്ച് കിട്ടുന്നത്ര വേറൊരു കാര്യം കൊണ്ടും തിരിച്ച് കിട്ടില്ല. പലിശയിൽ നിന്ന് വിട്ടു നിൽക്കാനും ധർമ്മങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.